Everyone in appeal. Suyash, Suyash, Suyash. You've got to look back at the umpire and appeal. You can't just keep running down.
എൻ്റെ മോനെ ഇപ്പം ഒരു വിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അത് 10 ഓവറായിട്ടുള്ളൂ, 8 വിക്കറ്റ് ഓൾറെഡി എടുത്ത്. ഇനിയിപ്പോൾ DRSന് പോകുന്നുണ്ടോ ഇല്ലേന്നറിയില്ല. പക്ഷെ 10 over ഇനിയും ബാക്കി.
Question is whether statements can wait.
ഇത് ഈ ഇനി വരുന്ന മിക്കവാറും ബോളേഴ്സ്, ഈ ബോളേഴ്സിനെ വെച്ചിട്ട് തന്നെ അവർക്ക് മുമ്പേക്ക് പോകണ്ടേ?
We have a player's review for LBW. Original decision is not out.
മോനെ, 10 ഓവറായിട്ടുള്ളൂ.
Field check with your delivery.
അതൊരു പ്ലേ ഓഫ് മാച്ചാണ്.
Mistake screen now.
പക്ഷെ ഈ മാച്ച് ഞാൻ അങ്ങനെ IPL ഭയങ്കര ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്ന ആളൊന്നുമല്ല. പക്ഷേ DRS നോക്കാം.
Roll it forward. Roll it. The bat is very close to the ball.
DRSൽ
I have ultra edge here too.
ഈ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം.
Okay, I have additional information and we are Prabhat is dealing with ball tracking here.
അല്ല ഇല്ല അല്ലേ, ഇപ്പോൾ എൻ്റെത് പറയണ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എന്നാലും
Stand by.
Original decision
Looking outside leg, original decision not out. Michael, you can stay with your original decision of not out. I'll let you know when you're on three.
not ഔട്ടാണ്. ഭാഗ്യം.
You're on three.
10 ഓവറിൽ 8 വിക്കറ്റിൽ നിൽക്കണേ.
As usual, a good choice of Michael Brown.
ഭാഗ്യം ഭാഗ്യം. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഈ രണ്ട് ടീമും ഇതുവരെ IPL trophy അടിക്കാത്തവരാ.
Right now, if all you Punjab Kings fans saying it's Duke and Duke, and in the end, it was at this very ground that you got 111 and won by 17 runs against KKR.
ഈ qualifier 1-ൽ മിക്കവാറും Punjab ഇപ്പം ഏകദേശം തീരുമാനമായിക്കണ്. അപ്പോൾ Punjab പോകാനാ ചാൻസ്. അപ്പോൾ Punjab ആയിരിക്കും ക്വാളിഫയർ 2-ൽ പോവുക. അപ്പോൾ ക്വാളിഫയർ 2-ൽ ഒന്നെങ്കിൽ Mumbai Titan, I mean Mumbai ഇന്ത്യൻസിൽ അല്ലെങ്കിൽ ഗുജറാത്തിനായിരിക്കും ഇവർക്കെതിരെ വരിക.
That was a good job as well. Staying the same. All right, I've seen you all over you out there now.
അപ്പോൾ ഇതിൽ ജയിക്കുന്ന ഒരു ടീം, അത് Punjab ആണ് ജയിക്കുന്നുണ്ടെങ്കിൽ qualifiers 1-ൽ നിന്ന് Bengaluru എന്തായാലും കയറുന്ന ഉറപ്പായി, ഫൈനൽസൊക്കെ എത്തും.
No, you should be better. Because that's exactly what I need right now. Like, my legs are just kind of It's not going to be a one-sided
ബാംഗ്ലൂർ ഫൈനൽസ് ഒരു 3 പ്രാവശ്യം കളിച്ചാണ്.
Right in the middle again.
Punjab ഏകദേശം ഒരു 13 വർഷത്തിന്, I think ഒരു 10 എത്രയോ വർഷത്തിന് ശേഷമാണ് ഒരു പ്ലേ ഓഫ്സ് കളിക്കുന്നത്.
Trying to swat it across the really straight away to exactly scored.
അപ്പോൾ Bengaluru എന്തായാലും finals കയറി എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഉറപ്പിക്കുന്നത്.
Okay, just one for the next 5 or 6 overs. Pressure into the bit, maybe 1
ഇനി Punjab ഈ ക്വാളിഫയർ 2-ൽ അവർ വന്നിട്ട് ജയിച്ച് ഒരു ഫൈനൽസൊക്കെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഈ പ്ലേ ഓഫ്സിൽ കളിച്ച രണ്ട് team ബാംഗ്ലൂരും പഞ്ചാബും ആയിരിക്കും finals കളിക്കുക.
Thanks to the over. And there is a wicket. 11 gone, 78 here.
അപ്പം അങ്ങനെ കളിക്കുമ്പം ഭയം പരസ്യമായി.
Intelligent
അങ്ങനെ കളിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു വരുന്നത് ഇതുവരെ ഓല് രണ്ടാളും കപ്പടിച്ചില്ല. അപ്പോൾ കിട്ടാത്തവർക്കൊക്കെ അങ്ങോട്ട് കിട്ടട്ടെ. അത് മുംബൈ ഇന്ത്യൻസ് കുറേ പൊന്തിച്ചല്ലോ, അതേമാതിരിക്ക് ഗുജറാത്തിനും കിട്ടേണ്ടതൊക്കെ കിട്ടിയിരിക്കണം. അപ്പം ഇനി കിട്ടാത്ത പഞ്ചാബിനും ബാംഗ്ലൂരിനും കിട്ടട്ടെ. ബാംഗ്ലൂർ എത്ര കാലമായി വിരാട് കോഹ്ലിയൊക്കെ നടക്കണം, ചെക്കനെ ചാട്ടം കണ്ടില്ലേ? അടിക്കട്ടെ, ബാംഗ്ലൂർ അടിക്കട്ടെ, അല്ലെങ്കിൽ പഞ്ചാബ് അടിക്കട്ടെ. ശ്രേയസ് അയ്യറിന് കപ്പ് അടിപ്പിക്കണം എന്നാണല്ലോ ശ്രേയസ് അയ്യറിന്. അപ്പോൾ ആരെങ്കിലും അടിക്കട്ടെ.